ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് Suryakant Roy. Farmer producer organisation farmer producer കമ്പനികൾക്ക് സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. ഹോർട്ടിക്കൾച്ചർ വിളകളിൽ പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, പുഷ്പങ്ങൾ, സ്പൈസസ്, സുഗന്ധവിളകൾ, പ്ലാന്റേഷൻ വിളകൾ, കിഴങ്ങ് വിളകൾ, മഷ്റൂം, തേൻ മുതലായവ നൂതന ആശയങ്ങൾ ഉൾക്കൊള്ളിച്ച് പദ്ധതികൾക്കാണ് ധനസഹായം നൽകുന്നത്. Companies Act, Kerala Cooperative Societies Act, Charitable Societies Act പ്രകാരം രജിസ്റ്റർ ചെയ്ത് 3 വർഷം പ്രവർത്തനം പൂർത്തീകരിച്ച VCCകൾക്കും മറ്റ് ആനുകൂല്യങ്ങൾ ഇതുവരെയും ലഭിക്കാത്ത FPCകൾക്കും 1 വർഷം പൂർത്തീകരിച്ച ഫാം പ്ലാൻ FPOകൾക്കും അപേക്ഷിക്കാവുന്നതാണ്. രാഷ്ട്രീയ കൃഷി വികാസ് യോജന FPO promotion പദ്ധതി 2019 മുതൽ 20 വരെ Formation and Promotion of 10 KFPO പദ്ധതി പ്രകാരം ധനസഹായം ലഭിച്ച FPO, FPC എന്നിവയ്ക്ക് പദ്ധതി ആനുകൂല്യം ലഭിക്കുന്നതല്ല. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മാർച്ച് 28 വൈകിട്ട് 5 വരെ. കാർഷിക നിർദ്ദേശം: വരണ്ട അന്തരീക്ഷ സ്ഥിതി തുടരുന്നതിനാൽ തക്കാളിയിൽ വെള്ളീച്ചയുടെ ആക്രമണം കാണാൻ സാധ്യതയുണ്ട്. ഇവയെ നിയന്ത്രിക്കാനായി 2% വീര്യമുള്ള വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ഇലയുടെ അടിഭാഗത്ത് പതിയത്തക്കവിധം 10 ദിവസത്തെ ഇടവേളകളിലായി ഇത് ആവർത്തിച്ച് തളിക്കുക. ആക്രമണം രൂക്ഷമാണെങ്കിൽ 4 ഗ്രാം തയോമെത്തോക്ലാം 10 ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിക്കുക. മൃഗസംരക്ഷണം: തൊഴുത്തിലും മേച്ചിൽ സ്ഥലങ്ങളിലും കുടിക്കാൻ ശുദ്ധജലം ലഭ്യത ഉറപ്പുവരുത്തുക. ചാണക പരിശോധന നടത്തി വിദഗ്ധ ഉപദേശപ്രകാരം വിരമരുന്ന് നൽകുക. കുരലെടുപ്പൻ കുളമ്പ് രോഗങ്ങൾക്ക് എതിരെയുള്ള പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കുക. മൃഗസംരക്ഷണ നിർദ്ദേശം: അന്തരീക്ഷ ഊഷ്മാവ് വർദ്ധിക്കുന്നതിന് വളർത്തു കോഴികളെയും പക്ഷികളെയും പ്രതികൂലമായി ബാധിക്കും. പ്രതികൂല സാഹചര്യത്തിന്റെ പ്രതിരോധിക്കുന്നതിനായി പക്ഷികളെ സൂര്യരശ്മികൾ ഏൽക്കാത്ത വെള്ള പെയിന്റ് അടിച്ച് മേൽക്കൂരകൾക്ക് താഴെ പാർപ്പിക്കുക. ഫാൻ ദേഹത്ത് തണുത്ത വെള്ളം തൂവുക എന്നിവ അവലംബിക്കുക. കുടിക്കാനായി ഐസ്, ഗ്ലൂക്കോസ്, 1% സോഡിയം ബൈകാർബണേറ്റ് എന്നിവ ചേർത്ത് വെള്ളം തളിക്കുക. ചുട്ടുറഞ്ഞ രാവിലെയും വൈകുന്നേരങ്ങളിലും വിറ്റാമിനുകൾ, ഫോസ്ഫറസ്, വൈറ്റമിൻ സി എന്നിവ സമ്പുഷ്ടമാക്കിയ തീറ്റ നൽകുക. കാർഷിക വാർത്തകൾ അവസാനിച്ചു.